നമസ്കാരം. അമേരിക്കക്ക് മുന്നിൽ മുട്ടുമടക്കാതെ ശക്തമായി തന്നെ നിലപാടുകൾ തുറന്നു പറയാൻ ഗട്ട്സ് ഉള്ള ഒരു നേതാവിനെ കൂടെ ഇറാൻ ഇപ്പോൾ ലോകത്തിന് സംഭാവന ചെയ്തിരിക്കുകയാണ്. അബ്ബാസ് അരാഗ്ചി എന്നു പേരുള്ള അവരുടെ വിദേശകാര്യമന്ത്രിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്നലെ അമേരിക്കയുമായി ഒമാനിലെ മസ്കറ്റിൽ നടന്ന ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച, ആ ചർച്ചയിൽ ഇറാന്റെ നിലപാടെന്താണ്, ആണവ ആയുധങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഇറാന്റെ സമീപനം എന്താണ് എന്നതിനെ കുറിച്ച് കൃത്യമായി അമേരിക്കയെ ബോധ്യപ്പെടുത്താൻ, ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ അബ്ബാസ് അരാഗ്ചി എന്നു പേരുള്ള ഇറാന്റെ വിദേശകാര്യമന്ത്രിക്ക് കഴിഞ്ഞിരിക്കുന്നു. പൊതുവെ അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ആ രാജ്യത്ത് നിലപാടുകൾ തുറന്നു പറയാൻ കഴിവുള്ള, ആർജവമുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവർക്കിടയിലേക്ക് ഒരു നേതാവ് കൂടെ കടന്നു വന്നിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം അമേരിക്കയെ ചൈന മുട്ടുകുത്തിച്ച വാർത്ത നമ്മളൊക്കെ കണ്ടതാണ്. വ്യാപാര യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ചില കണ്ണുരുട്ടലുകളിൽ ഭയപ്പെടാത്ത അപൂർവം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. അതുപോലെ തന്നെയാണ് ഇറാൻ. ഇതുപോലെ ലോകത്ത് അപൂർവം രാജ്യങ്ങളെയുള്ളൂ, അപൂർവം നേതാക്കളെയുള്ളൂ. അബ്ബാസ് അരാഗ്ചിയെ പോലെ, അല്ലെങ്കിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയെ പോലെ. അറബ് രാജ്യങ്ങൾക്ക് വേണ്ടിയാണ്, അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഭീഷണികൾക്കെതിരെയാണ് പലപ്പോഴും ഇറാൻ ശബ്ദിക്കുന്നത്. ഒരിക്കലും അറബ് രാജ്യങ്ങൾക്കിടയിൽപ്പെട്ട, അറബ് നേഷൻസിൽപ്പെട്ട ഒരു രാജ്യമല്ല ഇറാൻ. പേർഷ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യമാണ് ഇറാൻ. അറബി ഭാഷയല്ല അവർ സംസാരിക്കുന്നത്. പേർഷ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ഉസ്ബെക്കിസ്ഥാനും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനും ഒക്കെ, അവിടെയൊക്കെ അറബി സംസാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഇറാനിലെ ഭാഷ ഫാഴ്സിയാണ്. എന്നാൽ ഇവർ ഇവിടെ അറബ് രാജ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നു. പലപ്പോഴും അറബ് രാജ്യങ്ങളിൽ തന്റെ ഇടത്തോടുകൂടി കാര്യം മുഖത്തു നോക്കി പറയാൻ ആർജവമുള്ള നേതാക്കളില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആ രാജ്യങ്ങളിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആഗ്രഹിക്കും വിധം അമേരിക്കയുടെ മുഖത്ത് നോക്കി ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയാൻ കെലിപ്പുള്ള, ആർജവമുള്ള ഒരു നേതാവായി അബ്ബാസ് അരാഗ്ചി മാറിയിരിക്കുന്നു. നമുക്കറിയാം, അമേരിക്ക ഏറ്റവും കൂടുതൽ അവരുടെ ചൂഷണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ തന്നെയാണ്. സൗദി ആണെങ്കിലും UAE ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും ഇവിടെയൊക്കെ അമേരിക്കക്ക് സൈനിക ബേസുകളുണ്ട്. ഇവർക്കെല്ലാം സുരക്ഷയൊരുക്കാം എന്ന് പറഞ്ഞാണ് അമേരിക്ക ഈ മേഖലയിൽ അവരുടെ സാന്നിധ്യം ഉറപ്പിച്ചത്. എന്നാൽ ആ രാജ്യങ്ങളിലെ സമ്പത്തിൽ തന്നെയാണ് അമേരിക്കയുടെ കണ്ണ്. രാസായുധമുണ്ട് എന്ന് പറഞ്ഞ് ഇറാഖിൽ അധിനിവേശം നടത്തി, അഫ്ഗാനിൽ അധിനിവേശം നടത്തി. ഇവിടെ നിന്നൊക്കെ വലിയ സാമ്പത്തികമായി ഒരുപാട് സ്വർണമൊക്കെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി എന്നതാണ് ഈ അധിനിവേശവുമായി ബന്ധപ്പെട്ട് പിന്നീട് പുറത്തു വന്ന വാർത്ത.
അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ക്രൂരതക്കെതിരെ എപ്പോഴും ശക്തമായി പ്രതികരിക്കുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ക്രൂരതക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഒരുപാട് നേതാക്കൾ അവിടെ ഉണ്ട് എന്ന കാര്യം ഞാൻ പറഞ്ഞു. ഈ നേതാക്കൾക്കിടയിലേക്ക് അല്ലെങ്കിൽ ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഭീഷണിയാണ് അമേരിക്ക. അവരുമായി സഹകരിച്ചില്ലെങ്കിൽ ആ രാജ്യവുമായി അവർ യുദ്ധം പ്രഖ്യാപിക്കുന്ന ആളുകളാണ്. നേരത്തെ ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ അമേരിക്കയുടെ പങ്ക്, അവർ നടത്തിയ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യം നമുക്ക് വ്യക്തമാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ അണുബോംബിട്ട അവരുടെ ആ ഒരു രീതി തന്നെയാണ് അവരിപ്പോഴും ഫോളോ ചെയ്യുന്നത്. അത്തരത്തിൽ തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ. ഇസ്രായേലിനെ ഉപയോഗിച്ചുകൊണ്ട് നരനായാട്ടുകളാണ് അവർ ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്ക പറയുന്നത് ഇറാനെതിരെ ഇസ്രായേൽ തന്നെ യുദ്ധത്തെ നയിക്കും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ കൈ നനയാതെ എങ്ങനെ മീൻ പിടിക്കാം എന്നതിനെ കുറിച്ചുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാനെതിരെ ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ആ യുദ്ധം നയിക്കുന്നത് ഇസ്രായേൽ ആയിരിക്കും. ഞങ്ങൾ ആവശ്യത്തിന് സൈനികരെ കൊടുക്കും. അതായത് അമേരിക്ക ഒരിക്കലും മുന്നോട്ട് വരുന്നില്ല. ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും സമാധാനപരമായിട്ടുള്ള സാഹചര്യത്തെ തുരങ്കം വെക്കുക, അതിനെ നശിപ്പിക്കുക, ലോക സമാധാനത്തിന് ഭീഷണിയായി നിൽക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ലോകത്തിന് അമേരിക്കക്കെതിരെ പലപ്പോഴും സംസാരിക്കണമെന്നുണ്ട്. എന്നാൽ സംസാരിക്കാൻ പലർക്കും ധൈര്യമില്ല. അമേരിക്കയുടെ പ്രതികരണം ഏത് രീതിയിലായിരിക്കും, അവരുടെ ഒരു റിയാക്ഷൻ ഏത് രീതിയിലായിരിക്കും എന്നതിനെക്കുറിച്ച് എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുമായി പോലും അമേരിക്ക ഇടഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി ആർജവമുള്ള ഒരു നേതാവായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. നേരത്തെ ഫിൻലാൻഡിലും ജപ്പാനിലുമൊക്കെ അദ്ദേഹം അംബാസിഡറായി ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ, രാജ്യ തലവന്മാർ, ഇവരുമായൊക്കെ അദ്ദേഹം അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വളർന്നു വരുന്ന ഒരു നയതന്ത്രജ്ഞൻ എന്ന രീതിയിലേക്ക് അദ്ദേഹം ഇപ്പോൾ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ നിലപാടുകൾ അവതരിപ്പിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ശേഷിയെക്കുറിച്ച് ഇപ്പോൾ ലോകരാജ്യങ്ങൾ വാഴ്ത്തിപ്പാടുകയാണ്, അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ അമേരിക്കയുടെ ഉത്തരം മുട്ടിക്കും വിധത്തിൽ അദ്ദേഹം അതിശക്തമായി ഇറാന്റെ ആണവ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന് ആണവായുധം വേണ്ട എന്ന തീരുമാനമെടുപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെങ്കിൽ ഞങ്ങൾ ഇതാ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ തീരുമാനം പറയുന്നു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾക്കും ആണവായുധം വേണ്ട, മറ്റ് ആണവോർജം മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ ഉപയോഗിക്കേണ്ട എന്ന് വെക്കും. അതുപോലെ തന്നെ ഞങ്ങൾക്കെതിരെ കൊണ്ടുവന്നിട്ടുള്ള ഉപരോധം നിങ്ങൾ പിൻവലിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുമായി സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് വളരെ കൃത്യമായി അമേരിക്കയെ ബോധ്യപ്പെടുത്തി ലോകരാജ്യങ്ങളുടെ കയ്യടി നേടിയിരിക്കുകയാണ് അബ്ബാസ് അരാക്ചി എന്ന് പറയുന്ന ഇറാന്റെ വിദേശകാര്യമന്ത്രി.